ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. എന്തെല്ലാം സുഖമായിരിക്കുന്ന എല്ലാവരും? അപ്പം ഞാനിന്ന് ഒറോട്ടി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. രാവിലത്തെ നാസ്തയാക്കുന്നതാണ്. ഇത് പൊന്നി അരി തിളച്ച വെള്ളത്തിൽ ഇന്നലെ ഞാൻ പുതിർത്തി വെച്ചതായിരുന്നേ. എന്നിട്ട് ഗ്രൈൻഡറിന്റെ അകത്ത് അരച്ചിട്ട് മാവ് രൂപത്തിലാക്കിയിട്ട് കുറച്ച് നെയ്യാണ് തടവി കൊടുക്കുന്നത് കൈക്ക്. എന്നിട്ടത് കുറേശ്ശെ, കുട്ടികൾക്ക് അധികം ചെറിയ ഒറോട്ടിയാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ചെറിയ ചെറിയ ഒറോട്ടികൾ ചുട്ടിട്ട് എടുക്കുന്നതാണ്. ഇത് ശരിക്കും വായന്റെ ചപ്പിലും ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അന്നേരം കുറച്ചും കൂടി അധികം സോഫ്റ്റും ആവും, ആ വായന്റെ ചപ്പിന്റെ ആ ഒരു സ്മെല്ലും ഉണ്ടാവും. അപ്പം ഞാനിപ്പം എന്റെ ഫ്രൈ പാനിൽ തന്നെയാണ് ചുട്ടിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പുറത്ത് വിസിലടിക്കുന്നുണ്ട് കുക്കറ്. ചിക്കന് കറിയാണ് കേട്ടോ. ചിക്കൻ കറിയും ഉണ്ട്, പിന്നെന്താ പൊറോട്ടയുണ്ട്. വേറെന്താ വിശേഷം? നിങ്ങളുമായിട്ട് ഞാനിന്ന് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ഇന്ന് എന്തെല്ലാം ജോലി ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കും, ഇന്ന് എങ്ങനെയായിരിക്കും അവസ്ഥ ഒക്കെ ആലോചിച്ചിട്ടാണ് ഇപ്പോഴത്തെ ഓരോ ദിവസങ്ങളും എന്റെ തുടങ്ങുന്നത് എന്ന് പറയാം കേട്ടോ. കാരണം ചില ദിവസങ്ങളിൽ കാല് നിലത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥ വരാറുണ്ട്. വലത്തെ കാലിന് എന്താണെന്ന് അറിഞ്ഞൂടാ, പിന്നെ അടിഭാഗം തീരെ നിലത്ത് വെക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അടുക്കളയിൽ ഒരേ നിർത്തം നിങ്ങൾ നിന്നിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യാനാവും നമുക്ക്, അതിനിപ്പം ഒരു സൊല്യൂഷൻ കണ്ടെത്താനാവില്ല. കാരണം എന്ന് വെച്ചാൽ മക്കൾ ചെറുതാണ്. അപ്പം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കേണ്ട ഒരു പ്രായമാണ് അവർക്ക്. നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം. എന്റെ മക്കൾ ഇന്ന് രാവിലെ, ഇന്ന് സൺഡേ അല്ലേ, സൺഡേ ക്ലാസ്സിന് പോയതാണ്. ഞാൻ വണ്ടി എടുത്തിട്ട് അവരെ 6:30 മണിയാകുമ്പോഴത്തേക്ക് അവിടെ ദർസിൽ കൊണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവർ 10:30 മണിയാവും എത്താൻ. അപ്പോഴത്തേക്ക് ഉണ്ടാക്കി വെക്കട്ടെ, നാസ്ത ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾ വിശന്ന് പൊരിഞ്ഞിട്ടായിരിക്കും വരാൻ. പിന്നെ ഒരു പഴം തിന്നിട്ടാണ് പോയത്. നിബൂസും അന്നേരം എണീച്ച് ഇനിയിപ്പോൾ അവിടെ പുറത്ത് ഇരുന്നിട്ട് കളിക്കുന്ന കേട്ടോ. വേഗം ആക്കിയിട്ട് വേണം എല്ലാവർക്കും നാസ്ത കൊടുക്കാൻ. അപ്പോൾ നമ്മളെ ശരീരം ശ്രദ്ധിക്കാൻ നിൽക്കൂല. അതാ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്നത് പുറത്ത് പോയി പണിയെടുക്കുന്ന ആണുങ്ങൾക്ക് അത്ര തന്നെ തിരിയൂല. കാരണം എന്ന് വെച്ചാൽ അവർ പണിയെടുത്ത് അവർക്ക് പൈസ കിട്ടുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ നമ്മളെ മക്കളെ നോക്കുന്ന, ഭർത്താവിനെ നോക്കുന്നത്, നമ്മളെ ശരീരം ശ്രദ്ധിക്കാണ്ട് നമ്മൾ ചെയ്യുന്ന പണി എവിടെയും കാണൂല. ആരും കുറ്റപ്പെടുത്താനോ കൊള്ളിക്കുന്ന വർത്താനോ ഒന്നും അല്ല കേട്ടോ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ജോലി കാണൂല. കാരണം നമ്മളൊന്ന് ഇരുന്ന് കഴിഞ്ഞാലാ നമ്മളെ വില എന്താന്നുള്ളത് നമ്മളെ വീട്ടുകാർ മനസ്സിലാക്കുള്ളൂ. നമുക്ക് അസുഖമായിട്ട് നമ്മൾ സുഖമില്ലാണ്ട് കിടക്കും, കടുപ്പിലാവും ചെയ്യുന്ന സമയത്ത് ഒന്നും ആവാണ്ടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആ സമയത്താണ് നമ്മളെ വില അവർക്ക് മനസ്സിലാവുള്ളൂ. നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ ഒന്നും അറിയൂല. എല്ലാ കാര്യങ്ങളും മുറക്കിങ്ങനെ നടക്കുമ്പോൾ ഒന്നും അറിയൂല.
അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു ഇപ്പം സുഖമില്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടെയാണ് ഞാൻ പോകുന്നത്. അത്ര സുഖമില്ല എന്ന് പറഞ്ഞാൽ ചെറുമാതിരിയൊക്കെ സുഖമില്ലാത്തൊരു അവസ്ഥയിൽ തന്നെയാണ്. ചില ദിവസം വലിയ കുഴപ്പമുണ്ടാവില്ല, ചില ദിവസം എണീച്ച് നിൽക്കാൻ കഴിയൂല, തല ചുറ്റൽ, അതുപോലെ ഭയങ്കര ക്ഷീണം, നെഞ്ഞത്തുനിന്ന് നമുക്കൊരു കിതപ്പ് വരുമല്ലോ. എനിക്ക് ചെറുതിലേ ഉണ്ട് ബ്ലഡ് കുറഞ്ഞു പോക്ക് കേട്ടോ. എപ്പം ബ്ലഡ് കുറഞ്ഞു പോക്കാണ്. അപ്പോൾ ഡോക്ടർ എപ്പം പറയും ബ്ലഡ് ഉണ്ടാവേണ്ട മരുന്ന് എഴുതി തരും ചെയ്യും, അതിനുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കും ചെയ്യണമെന്ന് പറയും. നമ്മൾ ഉഷാറും ഇതെല്ലാം തടിയെല്ലാം കാണുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കും ഓ ഭയങ്കര തടി ഉഷാറും, അങ്ങനെയല്ല, വലിയ ഒരു ഇതില്ലാത്ത തടിയാണ് കേട്ടോ. കാരണം എന്താ നമ്മളെ ശരീരത്തിൻ്റെ വിഷമവും നമ്മളെ ശരീരത്തിൻ്റെ ഇതും നമുക്കല്ലേ അറിയുള്ളൂ. നമ്മൾ എന്തെല്ലാം അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് അത് നമുക്കും റബ്ബിനും മാത്രം അറിയാം. അപ്പം എല്ലാവർക്കും അള്ളാഹു നല്ല ആഫിയത്തോടു കൂടെയുള്ള ആരോഗ്യം ദീർഘായുസം തരട്ടെ എന്ന് എപ്പോ എപ്പോ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ ഒറോട്ടി അങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടിട്ടെടുക്കുന്ന കേട്ടോ. ഇങ്ങനെ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ വേഗത്തിൽ ഇങ്ങനെ പൊന്തി വരും കേട്ടോ. മൂടി കൊടുത്തു കഴിഞ്ഞാലും വേഗത്തിൽ വെന്ത് വരികയും ചെയ്യും. മൂടിയിട്ട് കൊടുക്കണം. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ വായൻ്റെ ചപ്പിൽ ആക്കി കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ടെന്ന് പെട്ടെന്ന് എനിക്ക് കയ്യാത്തിനെ കൊണ്ട് ഇങ്ങനെ ആക്കിയതാണ്. കുട്ടികൾക്ക് ഇഷ്ടമാണ് വായൻ്റെ ചപ്പിലെല്ലാം ആക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇഷ്ടം നോക്കിയിട്ട് നമ്മൾ നടക്കും. നമ്മളെ ഇഷ്ടമൊന്നും നമ്മൾ നോക്കാനും നിൽക്കൂല, ഒന്നുമില്ല. ടേസ്റ്റി ആയിട്ടുള്ള ഫുഡെല്ലാം ഉണ്ടാക്കി മക്കൾക്കും ഭർത്താവിനെല്ലാം കൊടുത്തുകൊണ്ടേ ഇരിക്കും. അപ്പം എനിക്ക് ഇഷ്ടമാണ് എൻ്റെ മരണം വരെ എനിക്കിങ്ങനെ അവർക്ക് എല്ലാ ഭക്ഷണം ആക്കി കൊടുത്തിട്ടും അവരെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടും എല്ലാം ചെയ്തു കൊടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ശരീരം അതിന് അനുവദിക്കുന്നില്ല പൊന്നു കൂട്ടുകാരെ, അതാണ് പറയാനുള്ളത് നിങ്ങളോട്. ശരീരം അതിന് അനുവദിക്കുന്നില്ല. ഇതൊന്നും ആക്കുന്നതും വെക്കുന്നതും തിന്നാൻ കൊടുക്കുന്നതും ഒന്നുമല്ല വലിയ വിഷയം എന്ന് പറയുന്നത് വൃത്തിയാക്കലാണ് അല്ലേ? ഈ വൃത്തിയാക്കലാണ് നമുക്ക് വലിയ ഒരു ടാസ്ക് എന്ന് തന്നെ പറയാം. അതെല്ലാം ഒന്ന് ലെവലാക്കി ഒതുക്കി പെറുക്കി വെച്ച് അടിച്ച് വാരി തുടച്ച് എല്ലാം കഴിഞ്ഞ് വരുമ്പനേക്ക് ഒന്നും പറയണ്ട. കാരണം വർഷങ്ങളോളം പണിയെടുക്കുന്ന വീട്ടമ്മമാർക്കറിയാം. പിന്നെ അപ്പം അങ്ങനത്തെയൊക്കെ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു സ്ത്രീയാണ് ഞാൻ. ഒരുവിധപ്പെട്ട സ്ത്രീകൾക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ അസുഖങ്ങളായിട്ട് വരും അല്ലേ? അപ്പം നിങ്ങൾ വിചാരിക്കും അനക്ക് അങ്ങ് 50, 55, 50, 55 ആയിക്കില്ലെങ്കിലും കൂടിയിട്ട് പിന്നെ അസുഖങ്ങൾ അത്യാവശ്യം അസുഖങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഷുഗറും ഇതൊന്നുമില്ലെങ്കിലും ബാക്കിയുള്ള എല്ലാ എന്താ പറയുക ക്ഷീണവും കാര്യവും അതെല്ലാം എനിക്കുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചിക്കൻ കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ചോട്ടാച്ചി ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഞാൻ ഒരു ഒറോട്ടിയും കുറച്ച് കറിയും ഒരു കഷ്ണം ഇട്ടിട്ട് കൊടുക്കട്ടെ.
അവൾക്ക് വിശന്നിട്ട് എന്താ പറയണ്ടേ, 9 മണി. അവളും ഒരു പഴം തിന്നാണ്. അപ്പം അങ്ങനെ കൊടുത്തപ്പോൾ ഞാൻ തന്നെ കഴിച്ചോളാന്നും പറഞ്ഞിട്ട് അവളെ നിന്ന് കഴിക്കുന്ന കേട്ടോ. അപ്പം മക്കളെ കാത്ത് നിന്നാൽ നടക്കൂല. കാരണം എന്ന് വെച്ചാൽ 10:30 11 മണി എന്തായാലും അവരാവും. അപ്പോൾ ഫുള്ള് ഒറോട്ടിയെല്ലാം ചുട്ട് തീർന്ന കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാനും ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ട് കഴിക്കട്ടെ, വയറ് വല്ലാണ്ട് പണിയാക്കി തരുന്നുണ്ടേ. അപ്പോൾ ഇന്നലെ പൊരിച്ചു വെച്ച ചിക്കനായിരുന്നു ഇന്നലെ രാത്രി അവർക്ക് പൊരിച്ച് കൊടുത്തതിൽ ബാക്കിയുള്ളതാണേ ഇത്.
ആ വരുന്ന്.
അത് ഞാനെന്താക്കി, 2 ഒറോട്ടിയും 2 കഷ്ണം ചിക്കൻ പൊരിച്ചതും കുറച്ച് കറിയെല്ലാം എടുത്തിട്ട് വേഗത്തിൽ കഴിക്കട്ടെ. എന്നോട് ഡോക്ടർ പറഞ്ഞിട്ട് നേരത്തിന് നേരത്തിന് ഭക്ഷണം കഴിക്കണം, മറ്റുള്ളവരത് നോക്കിയിരിക്കാണ്ട് നിങ്ങൾ നിങ്ങളെ ശരീരം ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശരിക്കും നേരത്തിന് കഴിക്കാത്തതുകൊണ്ടാവാം എന്താ പറയുക, ഭയങ്കര തടി വെച്ച് വരുന്നതും അങ്ങനെ ഉണ്ടാവും പോലും. ശരിക്ക് ശരിയായ രീതിയിൽ സമയത്തിന് ഭക്ഷണം കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഇനി ശ്രദ്ധിക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ തീരെ ശ്രദ്ധിക്കാത്തതിനെ കൊണ്ട് തന്നെയാണ് നമുക്ക് ഓരോന്നും വരുന്നത്. നമ്മൾ നമ്മളെ മക്കൾക്കും വേണ്ടിയിട്ടല്ലേ കഴിയുന്നത് അല്ലേ? അവരൊന്ന് ഉഷാറായി കണ്ടിട്ട്. എനിക്ക് എൻ്റെ ചോട്ടാച്ചി മോള് നല്ലോണം മറ്റുള്ളവരെ പോലെ, മറ്റുള്ള മക്കളെ പോലെ, നീ എൻ്റെ നീതൻ്റെ എല്ലാം പോലെ കുറച്ചും കൂടി ഒരു ഗുണ്ടുമണിയാവണമെന്ന് വല്ലാത്തൊരു പൂതിയുണ്ട്. അവളതാണ് ശരിക്കും റാത്തായ തടി എന്ന് പറയട്ടോ. ഓടാനും ചാടാനും കളിക്കാനൊക്കെ നല്ല ആക്റ്റീവാണ് ആള്. പക്ഷേ എൻ്റെ എല്ലാം പോലെ കുറച്ച് ഗുണ്ടുമണി ആക്കണം അതിനെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മക്കൾ വന്ന് സലാം പറഞ്ഞിട്ടാണ് കയറി.
വലൈക്കും അസ്സലാം.
അവർക്കും ഞാൻ എന്താക്കി നാസ്ത കൊടുത്ത് സിറ്റൗട്ടിൽ ഇരുന്നിട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ബെഞ്ചുമേൽ ഇരുന്നിട്ടാണ് കഴിക്കുന്നത് രണ്ടാളും. ഇവിടെ മുളക് നിങ്ങൾ കണ്ടില്ലേ, മുളക് ഉണക്കണ്ടിട്ട് വന്നതാണ് കേട്ടോ ടെറസിൻ്റെ മേലെ. ഞാൻ ചില ചില ദിവസങ്ങളിലൊക്കെ കടന്നു പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് അന്നേരമാണ് ആകെ തളർന്നു പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ മക്കളെ ആലോചിച്ചിട്ടാണ്, വേറൊന്നുമല്ല. എത്ര വയസ്സായി കഴിഞ്ഞാലും ഭർത്താവിൻ്റെ ഉമ്മയൊക്കെ ഉണ്ടാവുമ്പം നമുക്കിപ്പം കിടക്കുന്നതൊന്നും ഉമ്മാക്ക് തീരെ കണ്ടൂടാ. എത്ര സുഖമില്ലേലും കിടന്നു കഴിഞ്ഞാൽ ഇനി എന്തിനിങ്ങനെ കിടന്നിക്ക്, എന്തിനിങ്ങനെ കിടന്നിനി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം ഉമ്മയൊന്നും അങ്ങനെ കിടക്കാത്തൊരു ഉമ്മ തന്നെയേനു. ഉമ്മ അങ്ങനെ കുറേ നേരം സോഫയിൽ കുത്തിരിക്കുക എന്നല്ലാണ്ട് അങ്ങനെ കിടക്കൂല. എനിക്ക് എന്താണെന്നറിയില്ല, ചില സമയങ്ങളിൽ വല്ലാത്ത ക്ഷീണവും വരുത്തും എല്ലാം വരും. ഈ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞതൊക്കെ അല്ലേ. അപ്പോൾ ഈ കുട്ടികളിങ്ങനെ ഓരോന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും പറയും എല്ലാം ചെയ്യുമ്പോൾ പിന്നെ നമ്മളെ ഹസ്ബൻഡ് ഒന്നും നാട്ടിലില്ലെങ്കിലും ഓറുണ്ടായി കഴിഞ്ഞാലും കൂടിയിട്ട് എന്താന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണം അല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കിതപ്പും ക്ഷീണമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. തലചുറ്റൽ വരും, പ്രഷർ കുറഞ്ഞു പോക്കുണ്ട്. എപ്പം പ്രഷർ കുറഞ്ഞു പോക്കാണ് കേട്ടോ. തടി ഇങ്ങനെ ഉണ്ടെന്നൊന്നും വിചാരിക്കണ്ട നിങ്ങൾ. ബ്ലഡ് കുറഞ്ഞു പോക്ക് എപ്പം ഉണ്ടാവാറുണ്ട്. അപ്പം എന്നോട് ഇവിടെ നമ്മളെ അടുത്തുള്ള ഡോക്ടറെ കാണിച്ചു തരാൻ തന്നെ പറഞ്ഞത്, നിങ്ങൾ എപ്പം കരുതിയിരിക്കണം, ചെറുനാരങ്ങയും കുറച്ച് ഉപ്പും കരുതിയിരിക്കണം. എന്നിട്ട് അത് പിഴിഞ്ഞിട്ട് വെള്ളത്തിൽ പിഴിഞ്ഞിട്ട് എപ്പം ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. കാരണം ഇങ്ങനെ എത്രയോ തവണ തല ചുറ്റിയിട്ട് ഞാൻ വീണിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഓറുള്ള സമയത്ത് തന്നെ ഒരു പനി വന്നിട്ട് മാറാത്തൊരു പനി എനിക്ക് വന്നിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു പനി വന്ന്. അല്ലെങ്കിൽ കൊല്ലത്തിലൊരിക്കൽ ഓരോ പനി വരുന്ന ഞാൻ ഇപ്പോൾ കൂടെ കൂടെ പനിയും എന്താണെന്നറിയില്ല എല്ലാം ആയി. ആ സമയത്ത് എന്നെ അഡ്മിറ്റ് ആക്കാനെല്ലാം പറഞ്ഞിട്ട് അവിടെ ബെഡ് ഇല്ലാത്തതിനെ കൊണ്ട് തിരിച്ചു പോന്നു. പിന്നെ വേറെ ഡോക്ടറെ കാണിച്ചിട്ടൊക്കെയാണ്. പക്ഷെ നിസ്താർക്ക് ആ സമയത്ത് വല്ലാണ്ട് വിഷമിച്ചിരുന്നു. കാരണം ഈ മൂന്ന് മക്കൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന പോലെ ആണുങ്ങളെ കൊണ്ടാവൂല. കാരണം ഓറ് പിന്നെ നേരം വെളുത്തെണീച്ചാൽ ഞാൻ ഫുൾ ബെഡ് റെസ്റ്റ് തന്നെ. എണീച്ച് കഴിഞ്ഞാൽ അടുക്കള കാര്യം നോക്കണം, മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കണം, മക്കളത് നോക്കണം, എല്ലാം കൊണ്ടും ആ സമയത്ത് എൻ്റെ ഭർത്താവ് എന്നെ മനസ്സിലാക്കി എന്നുള്ളതാണ്. എനിക്കിപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്നത് എൻ്റെ വിഷമമാണ്. എനിക്ക് പറയാൻ അങ്ങനെ ആരുമില്ല. എൻ്റെ വിഷമം നിങ്ങളോടാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് തന്നെയാണ് എനിക്ക് കൂടുതലും പറയാനുള്ളത്. എല്ലാവരും എനിക്കും വേണ്ടിയിട്ട് എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ഓരോ ദിവസവും കഴിഞ്ഞാൽ കഴിഞ്ഞ് അത്രയേ ഉള്ളൂ നമ്മൾ. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ? പടച്ചോനെപ്പാണ് നമ്മൾ ആയുസെടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഉള്ള കാലം ആരോഗ്യത്തോടും ആഫിയത്തോടും കൂടിയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ കാണുന്ന ഞാനല്ല കേട്ടോ. എപ്പോൾ നോക്കിയാലും എന്തെങ്കിലും ആയിട്ട് ഇപ്പം ഞാനിങ്ങനെ വിചാരിക്കും, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഒറ്റക്ക് ഇരിക്കുന്നവർക്ക് മനസ്സിലാവും, ഒറ്റക്ക് ജീവിക്കുന്നവർക്ക് മനസ്സിലാവും. എന്താ പറയുക, ഉമ്മയും പോയി, പിന്നെ ഞാനും എൻ്റെ മക്കളും മാത്രമായി ഇവിടെ. നിസ്താർക്ക് അങ്ങ് പോയി. അപ്പം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ മക്കൾക്ക് ആരാ ഉള്ളത് പടച്ചോനെ? അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ, അവർക്ക് എന്തെങ്കിലും ഇതാക്കി കൊടുക്കാൻ ഒക്കെ ആരാ ഉള്ളത്? എൻ്റെ മോള് വിളിക്കുന്നുണ്ട്, ഓളെ എടുത്തിട്ട് വരട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. ഒരു ദിവസം മര്യാദക്ക് ഇപ്പോഴുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആദ്യമൊക്കെ ഞാൻ എനിക്ക് ഡെയിലി ഞാൻ അത്ര ഇവിടെ വൃത്തിയാക്കലായിക്കോട്ടെ, ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാം ഫുൾ പണിയും കഴിഞ്ഞ് കുളിച്ചതായി ഇരിക്കുന്ന ഞാനാണ്. ഇപ്പോൾ ഒരു ദിവസം അടിച്ചു വാരി നമ്മൾ തുടച്ച് വൃത്തിയാക്കി ഫുള്ള് ഭക്ഷണമാക്കി കഴിഞ്ഞ് പിറ്റത്തെ ദിവസം അതേപോലെ ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, എണീക്കാൻ സാധിക്കുന്നില്ല. എന്താ ഇതെന്ന് ഞാനറിയില്ല. പ്രായം കൂടുന്തോറും നമുക്ക് ക്ഷീണം വരും, എന്നാലും ഇങ്ങനെ ഉണ്ടാവുക. എന്നെക്കാട്ടിലും പ്രായമുള്ള മനുഷ്യന്മാരെല്ലാം സ്ത്രീകളെല്ലാം എന്തെല്ലാം ജോലി ചെയ്തിട്ട് വയസ്സായ സ്ത്രീകൾ വരെ പുറത്തു പോയി പണിയെടുത്തിട്ടെല്ലാം ഇതാക്കുന്നത്. ഇത് എന്ത് അവസ്ഥയാണ് ഞാനറിയില്ല. അപ്പം എനിക്കിങ്ങനെ തോന്നും, ഞാൻ കടന്നു പോയാൽ മക്കളെ കാര്യം എന്താ ഒന്നും പറയാനാവില്ല.
എന്ന് വെച്ചാൽ കുട്ടികൾ ഒരു 15 വയസ്സ് 12-ാമത്തെ വയസ്സാണ് ഇനി ഇതൊക്കെ ആകുന്നത് കേട്ടോ. ഓൾക്ക് ഒരു 15 വയസ്സെല്ലാം ആയാലും പിന്നെയും കുറച്ചെങ്കിലും ഒരു ഇതുണ്ടാവും. ഇപ്പൊ തന്നെ എന്നാലും എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ വരും. ഇപ്പൊ തന്നെ എന്താ കുഞ്ഞു കുട്ടികളല്ലേ. അപ്പോൾ എനിക്ക് എന്താ പറയുക, നമ്മളെ അത്രയും മനസ്സിലാക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടാവും സ്വന്തക്കാരെക്കാട്ടിലേറെ. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, നല്ല ആഫിയത്തോടു കൂടെയുള്ള ആരോഗ്യം തന്ന ദീർഘായുസ് തരാൻ ദുആ ചെയ്യുക. എന്താ ഇങ്ങനെയെന്ന് എനിക്കറിഞ്ഞൂടാ, ഓരോന്നും ഇങ്ങനെ ചിന്തിച്ചിട്ടാണോ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. ഓരോ ദിവസം കഴിയുന്തോറും തീരെ കഴിയുന്നില്ല, തടിക്ക് തീരെ സുഖം കിട്ടുന്നില്ല. പിന്നെ എൻ്റെ ഇടവലത്തെ പിന്നെ ഒരു പെണ്ണ് ഒരു ഇത്താത്ത പറഞ്ഞിക്കേനു, അല്ല മുന്താസേ ഇനി പിന്നെ കിടന്നു പോയാൽ മക്കൾക്ക് ആരാ ഉള്ളേ? ഞാനിങ്ങനെ വിഷമിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നാലോ പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ച ആ കുട്ടിയൊക്കെ ആരാ ഉള്ളേ? അത് ഇനി ചിന്തിച്ചിട്ടുണ്ടോ? ആ കുട്ടിക്ക് വേറെ ആരും ഉണ്ടാവൂലോ. കാരണം പ്രവാസി ഭാര്യമാർ ഒറ്റക്ക് താമസിക്കുന്ന സമയത്ത് ആ സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫുള്ള് പോകുന്നത് ആ മക്കൾക്കാണ്, വേറെ ആർക്കുമല്ല. കാരണം ഈ ഉമ്മാനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന കുട്ടികളും കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ട. കുറച്ചും കൂടി ഒരു എന്താ പറയുക, കുറച്ച് വലുതായി അവരെ കാര്യങ്ങൾ അവർ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാപ്പിയായി. അവർ എന്നാലും ഞാൻ ഭക്ഷണമാക്കി കൊടുക്കുന്ന ബാക്കിയുള്ളത് ഇതാക്കി കൊടുക്കുന്നെന്നുള്ളത്, ബാക്കിയൊക്കെ അവർ കുളിക്കലും ഇതാക്കലും അങ്ങനെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്ന ഒരു 10, 15, 18 വയസ്സെല്ലാം ആയാൽ അൽഹംദുലില്ലാന്ന് ഞാൻ പറയും. അതുവരെ പടച്ചോനെ, അതുവരെയെങ്കിലും ഒരു 4-5 കൊല്ലം വരെയെങ്കിലും റബ്ബ് എനക്ക് ഒരു ആഫിയത്തോടുള്ള ഒരു ദീർഘായുസ് തന്നെങ്കിന്ന് ഞാൻ ഇപ്പൊ പ്രാർത്ഥിക്കുന്നത്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാ തോന്നുന്നത്, നിങ്ങളെങ്ങനെയാ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. തീരെ സുഖമില്ലാത്തതിനെ കൊണ്ടാണ്, എൻ്റെ കൂട്ടുകാരാണ് നിങ്ങൾ, അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത് കേട്ടോ. വല്ലാത്ത വിഷമമുണ്ട് മനസ്സിൽ, എന്താ അവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാ ഒന്നും പറയാനാവൂല. ഓരോരോ അസുഖം വന്ന് ഷുഗറും കൊളസ്ട്രോളും അങ്ങനത്തെ ഒന്നുമില്ല, പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയൂല. ആദ്യത്തെ ആ ഒരു ഉന്മേഷം ഒരു ഇതോ ഒന്നും എനക്ക് കിട്ടുന്നില്ല. മര്യാദക്കൊരു ദിവസം മക്കളെ നോക്കി കഴിഞ്ഞാൽ പിറ്റന്നാ ഒന്നിനും കഴിയൂല, അങ്ങനത്തെ ഒരവസ്ഥയിലൊക്കെയാണ്. അപ്പം എൻ്റെ പൊന്നു കൂട്ടുകാർ എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ ഓരോ വിശേഷങ്ങളായാലും എന്ത് വന്നാലും നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. ഒരു വിധമുള്ളതൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വിഷമമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കിട്ടത്. നിങ്ങൾ നല്ല നിലയിൽ സ്വീകരിച്ച് എനിക്കും വേണ്ടിയിട്ട് നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പടച്ചോൻ്റെ അനുഗ്രഹമാണ് എന്ത് നല്ല ആരോഗ്യം അല്ലേ? നല്ല ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവൊക്കെ നിസ്താർക്ക് ആദ്യമെല്ലാം പറഞ്ഞിനി എന്നെക്കാളും ആരോഗ്യം എനിക്കുണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നത്. കാരണം അങ്ങനെ ഞാൻ പണിയെടുത്തിട്ട് നടന്നിരുന്നതായിരുന്നു. എനിക്ക് അതാണ് ഇപ്പം നമ്മളിങ്ങനെ ജോലി ചെയ്തിരുന്ന നമ്മൾ പെട്ടെന്ന് നമുക്കത് കയ്യാണ്ടാവുമ്പോഴുള്ള എനിക്ക് ഒരു ദിവസം പോലും എൻ്റെ വീട് തുടക്കാണ്ട് ഇരിക്കാനാവാത്തൊരു പെണ്ണായിരുന്നു ഞാൻ. അങ്ങനത്തെ ഇപ്പം 3-4 ദിവസം കഴിയുമ്പോൾ ആ തുടക്കമെല്ലാം ചെയ്യുന്നത് അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എന്നിപ്പോൾ ഒരുപോലെ ആവൂല എന്നറിയാം, എന്നാലും പിന്നെ വല്ലാത്തൊരു വിഷമമാകുന്നു. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യൽ, നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇത്രയൊക്കെയുള്ളൂ പറയുന്നത്. നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എന്നെ ഓരോരുത്തർ കളിയാക്കും, ഇത്താക്ക് പിന്നെ കരച്ചിലിന് ഫസ്റ്റ് കിട്ടും എന്നുള്ളത് ശരി തന്നെയാണ്. റബ്ബിൻ്റെ മുമ്പിലായി കഴിഞ്ഞാലും നിങ്ങളെ മുമ്പിലായി കഴിഞ്ഞാലും ഒക്കെ ഞാൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് പെട്ടെന്ന് ഫീലിങ്സ് ആവും. അപ്പം എല്ലാവരും ദുആ ചെയ്യാട്ടോ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ.